ആഗസ്റ്റ് 9 വ്യാപാരി ദിനത്തിന്റെ ഭാഗമായി കാട് മൂടിക്കിടക്കുന്ന റോഡ് വൃത്തിയാക്കി വൈലത്തൂരിലെ വ്യാപാരികൾ. കാട് മൂടിക്കിടക്കുന്ന റോഡ് വൃത്തിയാക്കി വൈലത്തൂരിലെ വ്യാപാരികൾ. വൈലത്തൂർ മാർക്കറ്റിന് പിറകുവശം സ്ഥിതി ചെയ്യുന്ന, ദിനംപ്രതി നിരവധി കാൽനടയാത്രക്കാരും വാഹനയാത്രക്കാരും സ്കൂൾ, മദ്രസ വിദ്യാർത്ഥികളും ഉപയോഗിക്കുന്ന റോഡ് മാസങ്ങളായി കാട് മൂടിക്കിടക്കുന്ന നിലയിലായിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു വൈലത്തൂർ ടൗണിലെ വ്യാപാരികൾ റോഡിന്റെ ഇരുവശവുമുള്ള കാടുവെട്ടി ശുചീകരണം നടത്തിയത്. ആഗസ്റ്റ് 9 വ്യാപാരി ദിനത്തിന്റെ ഭാഗമായി ഒരാഴ്ചക്കാലം നീണ്ടുനിൽക്കുന്ന സാമൂഹിക സേവന പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഇത്തരമൊരു പ്രവർത്തനം നടത്തിയതെന്ന് യൂണിറ്റ് ഭാരവാഹികൾ അറിയിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈലത്തൂർ unit president Shri Ashraf Pannikkandathil, unit general secretary Shameem Vailathur, vice president Hamza metro, secretary Saleem choice, youth wing Vailathur unit president Muthu Irshad PM, executive അംഗങ്ങളായ ഷിഹാബ് പുഴക്കൽ, റാഹത്ത് ബാബു കെ പി, താജുദ്ദീൻ ഇമേജ് തുടങ്ങിയവർ പങ്കെടുത്തു. News 99 Tirur.